സംസ്ഥാന സർക്കാർ നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച ബസ് ഗരുഡ പ്രീമിയം എന്ന പേരിൽ കോഴിക്കോട്- ബംഗളൂരു റൂട്ടിൽ സർവീസ് തുടങ്ങി. ആദ്യ സർവീസിൽ തന്നെ ഹൗസ്ഫുള്ളായാണ് ബസിന്റെ യാത്ര. മുഴുവൻ സീറ്റുകളിലും യാത്രക്കാരുണ്ട്. ഇന്ന് രാവിലെ നാല് മണിക്കാണ് ബസ് കോഴിക്കോട് നിന്ന് പുറപ്പെട്ടത്. രാവിലെ പതിനൊന്ന് മുപ്പതോടെ ബസ് ബാംഗ്ലൂരുവിൽ എത്തും. എന്നാൽ, ആദ്യ യാത്രയിൽ തന്നെ ഗരുഡ പ്രീമിയം ബസിന്റെ വാതിൽ കേടായി. വാതിലിന് തകരാർ സംഭവിച്ചതിനെ തുടർന്ന് താൽക്കാലികമായി കെട്ടിവെച്ചാണ് യാത്ര തുടരുന്നത്. യാത്ര തുടങ്ങി അല്പസമയത്തിനകം തന്നെ വാതിൽ തനിയെ തുറന്നു വരികയായിരുന്നു. തുടർന്നാണ് വാതിൽ താൽക്കാലികമായി കെട്ടിവെച്ച് യാത്ര തുടങ്ങിയത്. നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച ബസിന്റെ ആദ്യ യാത്രയുടെ ഭാഗമാകണമെന്ന് കരുതിയാണ് ബംഗളൂരുവിലേക്ക് പോകാൻ നേരത്തെ തന്നെ സീറ്റ് ബുക്ക് ചെയ്തതെന്ന് യാത്രക്കാരിൽ ചിലർ പ്രതികരിച്ചു. ഉപയോഗിക്കാതെ കട്ടപ്പുറത്തിടാതെ ജനങ്ങൾക്ക് ഉപയോഗപ്രദമാക്കിയത് നല്ല കാര്യമാണെന്നും യാത്രക്കാർ പ്രതികരിച്ചു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപയാണ് സെസ് അടക്കമുള്ള ടിക്കറ്റ് നിരക്ക്. എ സി ബസ്സുകൾക്കുള്ള അഞ്ച് ശതമാനം ആഡംബര നികുതിയും നൽകണം.